ഡൽഹി ക്യാപിറ്റൽസുമായുള്ള ipl പോരാട്ടത്തിൽ രാജസ്ഥാൻ റോയൽസ് നായകൻ സഞ്ജു സാംസണിന്റെ പുറത്താവൽ വൻ വിവാദത്തിലായിരിക്കുകയാണ്. സീസണിലെ ആദ്യത്തെ സെഞ്ചുറിയിലേക്ക് കുതിച്ച അദ്ദേഹം 86 റൺസിൽ നിൽക്കെയാണ് പുറത്തായത്. 46 ബോളിൽ 8 ഫോറും 6 സിക്സറും അദ്ദേഹത്തിന്റെ ഇന്നിംഗ്സിലുണ്ടായിരുന്നു. മുകേഷ് കുമാറിന്റെ 16-ാം ഓവറിൽ ബൗണ്ടറി ലൈനിന് തൊട്ടരികെ ഷായ് ഹോപ്പ് ക്യാച്ചെടുത്താണ് സഞ്ജു മടങ്ങിയത്. പക്ഷേ ഈ ക്യാച്ച് വളരെയധികം സംശയാസ്പദവുമാണ്. ക്യാച്ചെടുക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ കാലുകൾ ബൗണ്ടറി ലൈനിന് തട്ടിയോ തട്ടിയില്ല എന്നതാണ് വിഷയം. മത്സരത്തിന്റെ നിർണായക ഘട്ടത്തിലെ ഒരു ക്യാച്ച് വളരെ ഗൗരവത്തിൽ പരിശോധിച്ചില്ല എന്നും തേർഡ് അമ്പയർക്കെതിരെ വിമർശനങ്ങൾ ഉയരുന്നുണ്ട്. ക്യാച്ചെടുത്ത ശേഷം ഹോപ്പിന്റെ കാൽ ചെറുതായി ബൗണ്ടറി ലൈനിൽ തട്ടിയെന്ന സംശയമാണ് റീപ്ലേയിൽ കണ്ടത്. എന്നാൽ ഇത് വളരെ വ്യക്തവുമായിരുന്നില്ല. പക്ഷേ തേർഡ് അമ്പയർ ഇത് സൂം ചെയ്യാനോ കൂടുതൽ പരിശോധിക്കാനോ തയ്യാറായില്ല. പകരം ഒരു ക്ലീൻ ക്യാച്ചാണെന്ന് വളരെ പെട്ടെന്ന് വിധിക്കുകയായിരുന്നു. ഇതോടെ റീപ്ലേ കണ്ട സഞ്ജു വളരെ ക്ഷുഭിതനും നിരാശനുമായാണ് കാണപ്പെട്ടത്. ഉടൻ തന്നെ ഫീൽഡ് അമ്പയറും മലയാളിയുമായ അനന്തപത്മനാഭന്റെ അടുത്തേക്ക് വന്ന് സഞ്ജു ഇതേക്കുറിച്ച് സംസാരിക്കുകയും ചെയ്തു. ക്യാച്ചെടുത്ത ശേഷം കാൽ ബൗണ്ടറി ലൈനിൽ ചെറുതായി തട്ടിയെന്ന് അമ്പയറെ ബോധ്യപ്പെടുത്തുകയും ചെയ്തു. പക്ഷേ തേർഡ് അമ്പയറുടെ തീരുമാനം അന്തിമമാണെന്നും തനിക്കൊന്നും ചെയ്യാനാവില്ലെന്നും അമ്പയർ വ്യക്തമാക്കിയതോടെ നിരാശയോടെ സഞ്ജു മടങ്ങി. എന്നാൽ അമ്പയർക്കെതിരെയുള്ള ആ മോശം പെരുമാറ്റത്തിന് സഞ്ജുവിന് ഇപ്പോൾ ഫൈൻ ഈടാക്കിയിരിക്കുകയാണ്. ഫൈനായി താരത്തിന് മാച്ച് ഫീയുടെ 30% അടക്കേണ്ടി വരും. അല്പം ദേഷ്യപ്പെട്ട് അമ്പയർക്കെതിരെ തിരിഞ്ഞതിനാണ് സഞ്ജു സാംസണിന് മാച്ച് ഫീയുടെ 30% ഫൈൻ ഈടാക്കേണ്ടി വരുന്നതും. മത്സരത്തിൽ 86 റൺസ് നേടി വെടിക്കെട്ട് പ്രകടനം നടത്തിയ സഞ്ജു സാംസൺ 471 റൺസുമായി ഇപ്പോൾ ടോപ്പ് റൺവേട്ടക്കാരുടെ പട്ടികയിൽ മൂന്നാം സ്ഥാനത്തേക്ക് കയറിയിരിക്കുകയാണ്. ഇനി രാജസ്ഥാൻ റോയൽസിന്റെ അടുത്ത പോരാട്ടം ചെന്നൈ സൂപ്പർ കിങ്സിനെതിരെയാണ്. തുടർച്ചയായി രണ്ട് മത്സരങ്ങളിൽ പരാജയപ്പെട്ട രാജസ്ഥാന് അതിലൊരു വിജയം അനിവാര്യമായി വരും.